Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
ഇനി നമുക്ക് നോക്കാം. നിങ്ങൾക്കൊരു ഉദാഹരണം പറയാം. ഒരു വലിയ കേക്ക് വാങ്ങിക്കുക, ഒരു ബർത്ത്ഡേ കേക്കിന് ഓർഡർ ചെയ്യുക. നമ്മൾ ആ കടയിൽ പോയി കേക്ക് വാങ്ങിക്കാൻ പോകുന്ന സമയത്ത് അവർ ചെയ്യാണ്, ഒരു ചെറിയ പീസ് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഒരാൾക്ക് കഴിക്കാൻ പാകത്തുള്ള പീസ് കട്ട് ചെയ്ത് മാറ്റിയിട്ട് എന്നാ പിടിച്ചോ പറഞ്ഞിട്ട് കറക്റ്റ് നിങ്ങൾ 10 കിലോ ഓർഡറുള്ള ക്വാണ്ടിറ്റിയാണെന്ന് വിചാരിക്കുക.
ഉം.
ആ കേക്ക് എടുത്ത് നമ്മുടെ കയ്യിൽ തന്നാൽ നമ്മളത് സ്വീകരിക്കുമോ ഇല്ലയോ?
ഇല്ല, അത് പൂർണ്ണമല്ലല്ലോ.
എന്തുകൊണ്ട് സ്വീകരിക്കില്ല? അതൊരു പൂർണ്ണമല്ല അല്ലേ? ആ ഒരു ഒഴിഞ്ഞ Space അവിടെ കാണുമ്പോൾ തന്നെ നമുക്കൊരു അപൂർണത.
നമ്മളത് ഉപയോഗിച്ചതാണ് എന്ന് തോന്നിയിട്ട് അത് വാങ്ങിക്കില്ല.
അങ്ങനെയാണെങ്കിൽ അവരൊരു കാര്യം ചെയ്യണം, വേറെ ഏതെങ്കിലും ഒരു പീസ് കേക്ക് എടുത്ത് വേറെ ഏതെങ്കിലും ഒരു കേക്കിനെ എടുത്തിട്ട് ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്ത് തന്നിട്ട് തന്നാൽ സ്വീകരിക്കുമോ?
അത് രുചിയുടെ കേസിലത് ഒരുപോലെ ആവണമെന്നില്ല. അതുകൊണ്ട് തന്നെ അത് വേണ്ടാന്ന് പറയും.
രുചി മാത്രമല്ല നിറവും എല്ലാം കൊണ്ടും വ്യത്യസ്തമായിരിക്കും, അതുകൊണ്ട് വേണ്ടെന്ന്.
ആ ആ വ്യത്യാസമായിരിക്കും.
അപ്പോൾ ഇവിടെ ഏക സൊല്യൂഷൻ എന്ത് മാത്രമേ ഉള്ളൂ? ഏത് കേക്കാണോ മുറിച്ചത് ആ പീസ് കേക്ക് ഇതിനകത്ത് സെറ്റ് ചെയ്ത് ആ അടയാളം പോലും ഇല്ലാത്ത ലെവലിലേക്ക് തന്നാൽ മാത്രമേ നമ്മൾ കേക്ക് സ്വീകരിക്കൂ.
അതെ, സ്വീകരിക്കുള്ളൂ.
എങ്കിൽ മാത്രമേ ആ വലിയ കേക്ക് പൂർണ്ണത ഉണ്ടാവുള്ളൂ.
അതെ
ആ പൂർണ്ണത ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ചെയ്യുമ്പോഴൊരു തൃപ്തി ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ അതെ.
പൂർണ്ണത ഇല്ലാത്തിടത്ത് എന്തില്ല?
തൃപ്തി ഉണ്ടാവില്ല.
തൃപ്തി ഉണ്ടാവില്ല. ഓക്കെ, ഇതൊരു പെർസെപ്ഷനാണ് അല്ലെങ്കിൽ ഡയമെൻഷനാണ്. ഇനി വേറൊരു കാര്യം, നിങ്ങൾക്കിപ്പോൾ ആ ഒരു 10 കിലോ വലിപ്പമുള്ള കേക്ക് ഒന്ന് കഴിക്കണം എന്ന് ആഗ്രഹമുണ്ട്, അതൊന്ന് രുചിച്ച് നോക്കണം, അതിന് കഴിക്കണം എന്നൊരാഗ്രഹമുണ്ട്. പക്ഷേ നിങ്ങൾക്ക് നിവൃത്തിയില്ല, ആ കേക്ക് തൊടാൻ പോലും സമ്മതിക്കില്ല. പക്ഷേ ഈ കടക്കാരൻ പറയും, നിങ്ങൾ വേണമെങ്കിൽ ഈ ഒരു പീസ് വേണമെങ്കിൽ കഴിച്ചോളൂ എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് മുറിച്ച് മാറ്റിയൊരു പീസാണ് നിങ്ങൾക്ക് തരുന്നതെന്ന് വിചാരിക്കുക. അതെടുത്ത് നമ്മൾ ഭംഗിയായി കഴിച്ചാൽ പിന്നെ നമുക്ക് ആ വലിയ കേക്ക് കഴിച്ചില്ല എന്ന ഒരു തോന്നലുണ്ടാവുമോ?
ഇല്ല, അതിൻ്റെ ഒരു പീസ് നമ്മൾ കഴിച്ചല്ലോ, അപ്പം അതിൻ്റെ രുചിയും നമുക്കത് അറിയണം എന്നായിരുന്നു ആഗ്രഹം.
എന്തുകൊണ്ട്?
അപ്പോൾ അത് നമ്മൾക്കറിയാം, ഈ ഒരു കുഞ്ഞു പീസ് കഴിച്ചാൽ മതി,
അപ്പോൾ ആ വലിയ കേക്കിൻ്റെ ഒരു പാർട്ടിക്കിളായിട്ടുള്ള ഒരു പാർട്ടായിട്ടുള്ള ഈ ചെറിയ പീസ് കേക്ക് നന്നായി ആസ്വദിച്ച് കഴിച്ച് തൃപ്തി അടഞ്ഞാൽ തന്നെ പിന്നെ വലിയ കേക്കിൻ്റെ ആവശ്യം ഇല്ല എന്ന പോലെ ഈ പ്രപഞ്ചത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന ആ മൂല കാരണ ശരീരത്തിൽ നിന്നും ഒരു പീസായ ഒരു നാനോ പാർട്ടായ ഒരു കാരണ ശരീരത്തെ നമ്മുടെ ഉള്ളിലേക്ക് എന്ത് ചെയ്തു, സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വലിയ കേക്കിനെ നിങ്ങൾ അറിയണമെങ്കിൽ ഏറ്റവും പോസിബിളായിട്ടുള്ള ഏറ്റവും എളുപ്പമാർഗം എന്താണ്
ആവശ്യം വരുന്നില്ല. ചെറിയ പീസ് കേക്ക് കഴിച്ചാൽ മതിയാവും.
അല്ലേ? എന്ന് വെച്ചാൽ നമ്മുടെ അകത്തിരുന്നു കൊണ്ട് നമ്മളെ ഓരോ സെക്കൻഡും സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന, ഓരോ സെക്കൻഡും പല പ്രോസസ്സിങ്ങിലൂടെ നമ്മളെ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്ന, പലതും നമ്മളെ കൊണ്ട് ചെയ്യിച്ചു കൊണ്ടിരിക്കുന്ന ആ കാരണ ശരീരത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ, ആ കാരണ ശരീരത്തെ അറിയേണ്ട പോലെ അറിഞ്ഞു കഴിഞ്ഞാൽ ഏതറിഞ്ഞതിന് തുല്യമാണ്?
വലിയ
ഏതറിഞ്ഞതിന് തുല്യമാണ്? ആ വലിയ കേക്ക് കഴിച്ചില്ലെങ്കിലും നമുക്ക് ദുഃഖമില്ല.
ആ വലിയ കേക്കിന് കഴിച്ച്.
ഏത് കഴിച്ചാൽ? ഈ ചെറിയ പീസ് കേക്ക് ഭംഗിയായി കഴിച്ചാൽ, കഴിക്കേണ്ട പോലെ കഴിച്ചാൽ പിന്നെ ഏത് കഴിച്ചാലും ദുഃഖമില്ല.
അതെ. വലുത് കഴിച്ചില്ല എന്നുള്ള ദുഃഖമില്ല.
യെസ്. അതുപോലെയാണ് നമ്മുടെ അകത്ത് ഓരോ സെക്കൻഡും നമ്മളെ സംരക്ഷിച്ച്, നമ്മളെ നിയന്ത്രിച്ച്, നമ്മളെ പരിപാലിച്ച് ഒരു യാത്രയിലൂടെ കൊണ്ടുപോകുന്ന ആ കാരണ ശരീരത്തെ ശ്രദ്ധയോടെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരിക്കലും എന്ത് ചെയ്യില്ല, നമുക്ക് പിന്നെ ഈശ്വരനെ കുറിച്ച് ഈശ്വരനെ അറിഞ്ഞില്ല അല്ലെങ്കിൽ ആ കാരണ ശരീരത്തെ അറിയാൻ പ്രയാസമില്ല. എന്നാൽ ഇനിയൊരു ഡയമെൻഷൻ കൂടെ ഞാൻ പറഞ്ഞു. ആ വലിയ കേക്ക് നിങ്ങൾ സ്വീകരിക്കാത്തതിൻ്റെ കാരണം അതിലൊരു Space ഉണ്ട് അല്ലേ?
അതെ.
ആ Space എന്ത് ചെയ്യുന്നു? ഒഴിഞ്ഞതുകൊണ്ട് നമുക്കത് പൂർണ്ണതയില്ല, അതുകൊണ്ട് സ്വീകരിക്കില്ല.
ഒഴിവ്.
ഇതുപോലെയാണ് ആ പ്രപഞ്ചമായ ആ വലിയ കാരണശരീരത്തിൽ നിന്നും ഒരു പീസ് അടർത്തി മാറ്റിയത് കൊണ്ട് തന്നെ അവിടെ ഒരു എംപ്റ്റി Space അവിടെ കിടപ്പാണ്.
അതെ.
അതുകൊണ്ട് തന്നെ ഏത് പൂർണ്ണമല്ല? ആ വലിയ കേക്ക് പൂർണ്ണമല്ല. അതുപോലെ ഒരു ചെറിയ പീസ് കേക്ക് എടുത്ത് മാറ്റി വെച്ചത് കൊണ്ട് തന്നെ ഈ പീസ് കേക്കിൻ്റെ രണ്ട് സൈഡും കട്ട് ചെയ്തൊരു മുറിവ് അടയാളമുള്ളത് കൊണ്ട് ഇതും പൂർണ്ണമല്ല. ഇനി ഏക സൊല്യൂഷൻ, ഈ പീസ് കേക്കിനും പൂർണ്ണത എത്തണമെങ്കിൽ ആ വലിയ കേക്കും പൂർണ്ണത എത്തണമെങ്കിലുള്ള ഏക സൊല്യൂഷൻ എന്ത് മാത്രമേ ഉള്ളൂ? വേറെ ഏതെങ്കിലും കേക്കിൽ കൊണ്ടുവയ്ക്കാൻ പറ്റുമോ?
പറ്റില്ല.
പിന്നെ എന്ത് മാത്രമേ ഉള്ളൂ
എവിടെ നിന്നാണോ മുറിച്ച് മാറ്റപ്പെട്ടത് അവിടേക്ക് തന്നെ തിരിച്ച് വെച്ച് കഴിഞ്ഞാലേ അത് പൂർണ്ണമാവുള്ളൂ.
എന്ന് വെച്ചാൽ ഈ കേക്ക് ആ ഗ്യാപ്പിൽ തന്നെ പോയി വെക്കുകയും ആ അടയാളം പോലും ഇല്ലാത്ത വിധത്തിൽ അതിനെ മാർക്കിംഗ് ഫില്ല് ചെയ്താൽ മാത്രമേ അതിന് പൂർണ്ണതയുണ്ടാവൂ, അതിനെ എല്ലാവരും സ്വീകരിക്കൂ. എന്ന പോലെ നമ്മുടെ അകത്തിരുന്നു കൊണ്ട് നമ്മളെ നിത്യനിരന്തരം പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന, ഓരോ സെക്കൻഡും നമ്മളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ആ കാരണശരീരം എവിടെ നിന്നാണോ മുറിച്ചു മാറ്റിയത് ആ അടയാളത്തിൽ പോയി ഒട്ടി ഒരടയാളം പോലും ഇല്ലാത്ത വിധം എന്ത് ചെയ്യപ്പെടുന്നു? അത് ലയിച്ചാൽ മാത്രമേ ഇതിന് പൂർണ്ണത എന്നൊരവസ്ഥ ഉണ്ടാവൂ. ഏതിനൊക്കെ പൂർണ്ണത ഉണ്ടാവൂ? ഈ അകത്തിരിക്കുന്ന കാരണശരീരവും പൂർണ്ണതയിലേക്ക് എത്തൂ, ആ കാത്തിരിക്കുന്ന കാരണശരീരത്തിനും ഒരു പൂർണ്ണതയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ അകത്തിരിക്കുന്ന കാരണശരീരത്തെ ആര് വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്? അടർത്തി മാറ്റിയ ഒരിടം അവിടെ കാത്തിരിപ്പുണ്ട്. നമ്മളെ കാത്തൊരാളിരിക്കുമ്പോൾ നമുക്കിവിടെ സമാധാനത്തിലിരിക്കാൻ പറ്റുമോ?
ഇല്ല.
നമ്മളെ കാത്തൊരാൾ അവിടെ നമ്മളെ കാത്തു കെട്ടിയിരിക്കുന്ന ഒരു സമയത്ത് നമുക്കിവിടെ സമാധാനമായിട്ടിരിക്കാൻ പറ്റുമോ?
ഇല്ല.
അപ്പോൾ നമ്മളെ അടർത്തി മാറ്റിയ നമ്മുടെ അകത്തിരിക്കുന്ന കാരണ ശരീരത്തെ എവിടെ നിന്നാണോ അടർത്തി മാറ്റിയത് ആ ഇടം ആരെ കാത്തിരിക്കുന്നുണ്ട്? നീ ഏതൊന്നിനെ തേടുന്നു അത് നിന്നെയും തേടുന്നു എന്നാണ്.
അതെ.
പക്ഷെ അതാർക്കറിയാം? നമ്മുടെ അകത്തിരിക്കുന്ന കാരണ ശരീരത്തിനറിയാം. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മളിങ്ങനെ ജലത്തിൽ കുടുങ്ങിക്കിടക്കുന്നു, നമ്മളിങ്ങനെ അഗ്നിയിൽ കുടുങ്ങിക്കിടക്കുന്നു, നമ്മളിങ്ങനെ വായുവിൽ കുടുങ്ങി ഈഗോയിൽ ഇങ്ങനെ അഹങ്കരിച്ചു കൊണ്ടിരിക്കുന്നു, നമ്മളെന്തോ സംഭവമാണെന്ന് അഹങ്കരിച്ചു കൊണ്ടിരിക്കുന്നു, നമ്മളിങ്ങനെ അഗ്നിയിൽ അഹങ്കരിച്ചു കൊണ്ടിരിക്കുന്നു, വായുവിലിങ്ങനെ ഭ്രമിച്ച് ജലത്തിലിങ്ങനെ ഭ്രമിച്ചിരിക്കുന്നു. ഇതൊക്കെ ആയതുകൊണ്ട് ഈ ഭ്രമിക്കുന്ന ഭ്രമിക്കുന്നതിലും അഹങ്കരിക്കുന്നതിലും അഹംഭാവം കാണിക്കുന്നതിലൊക്കെ കുടുങ്ങിയിരിക്കുന്നതുകൊണ്ട് ഏതിനെ ശ്രദ്ധിക്കുന്നില്ല? ഈ അകത്തിരിക്കുന്ന കാരണശരീരത്തെ ഇന്നവരെ ശ്രദ്ധിച്ചിട്ടില്ല.
കാരണ ശരീരത്തെ കാരണം
അതുകൊണ്ട് തന്നെ അദ്ദേഹം എവിടേക്കാണ് പോകണമെന്ന് ആഗ്രഹിക്കുന്നത് അതിനെക്കുറിച്ച് ബോധവുമില്ല. പക്ഷെ ഒരു കാര്യം മാത്രം അറിയാം, എന്തെന്ത് ചെയ്തിട്ടും ഇവിടെ സമാധാനവും പൂർണ്ണതയും കിട്ടുന്നില്ല. എന്തോ ഒരു ദുഃഖം എല്ലാവരെയും വേട്ടയാടുന്നുണ്ട്. എന്ത് ചെയ്തിട്ടും പണമില്ല, പണമുണ്ടാക്കിയാൽ എന്തോ ആവുമെന്ന് വിചാരിച്ചു, ദുഃഖം മാറുന്നില്ല. പണം കിട്ടിയിട്ടും മാറുന്നില്ല, കഞ്ചാവ് അടിച്ചിട്ടും മാറുന്നില്ല, ക്വാർട്ടർ അടിച്ചിട്ടും മാറുന്നില്ല, ടൂറ് പോയിട്ടും മാറുന്നില്ല, സിനിമ കണ്ടിട്ടും മാറുന്നില്ല. എന്തെന്ത് ചെയ്താലും എന്തോ ഒരു ദുഃഖം എല്ലാവരെയും എന്ത് ചെയ്യുന്നുണ്ട്?
വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏതിൽ തൃപ്തി ഉണ്ടാവുന്നില്ല.
വേട്ടയാടിക്കൊണ്ടിരിക്കും. എന്തെടുത്താലും ഒരു പൂർണ്ണത കിട്ടുന്നില്ല. ഇത് മതി, ഇതോടുകൂടി എനിക്കിനിയൊന്നും വേണ്ട എന്ന് പറയാൻ പാകത്തിനൊന്നും അവർക്ക് കിട്ടാത്തതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവർക്കൊന്നും യഥാർത്ഥമായ പൂർണ്ണത എന്താണെന്ന്.
ഇപ്പം അതായത് നമ്മളിവിടെ നമ്മുടെ ഓരോരുത്തരുടെയും ജന്മത്തിന് പുറകിലൊരു ലക്ഷ്യമുണ്ട്.
യെസ്, അതായത്
അപ്പം ആ ലക്ഷ്യം എത്താത്തത് കൊണ്ടാണ് നമുക്ക് തൃപ്തി കിട്ടാത്തത് അല്ലേ?
ചുരുക്കി പറഞ്ഞാൽ ഒരു എക്സാമ്പിൾ പറയാം. നമ്മുടെ വീട്ടിൽ ഡിഷുണ്ട്, ഇപ്പോൾ ഇത് ചാനലാണ്, ഡിഷുണ്ട്. ആ ഡിഷിലേക്ക് സിഗ്നൽ വരുന്നു, ഡിഷ് അതിനെ റിസീവറിലേക്ക് പാസ് ചെയ്യുന്നു, റിസീവർ അതിനെ TV-ക്ക് പാസ് ചെയ്യുന്നു, TV അതിനെ എന്ത് ചെയ്യുന്നു, നമുക്ക് കാണിച്ചു തരുന്നു.
ആ
അങ്ങനെയാണല്ലോ അതിൻ്റെ സിസ്റ്റം.
അതെ
അപ്പോൾ ഇതൊരു പാറ്റേൺ ആണ്, ഇതൊരു പാറ്റേൺ ആണ്. എന്താണ് pattern? Antenna, receiver, TV. ഈ മൂന്ന് പേർക്കുള്ള ജോലി എന്ന് പറയുന്നത് സ്വീകരിക്കുന്നു, ട്രാൻസ്ഫർ ചെയ്യുന്നു, അല്ലേ? ഇവിടെ നിന്ന് സ്വീകരിക്കുന്നു, ഇങ്ങോട്ട് ഹാൻഡ് ഓവർ ചെയ്യുന്നു.
അതെ
ഈ കണ്ട എല്ലാവരും എല്ലാത്തിലും ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് വാങ്ങി ഇവിടേക്ക് കൊടുക്കുന്ന പ്രവൃത്തി മാത്രമേ ചെയ്യുന്നുള്ളൂ.
അതെ
എല്ലാവരും ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ റിസീവ് ചെയ്യുന്നു, ഗിവ് ചെയ്യുന്നു, ഹാൻഡ് ഓവർ ചെയ്യുന്നു, അല്ലേ?
അതെ.
ഈ പ്രോസസ്സ് ഇവിടെ നടക്കുന്നുള്ളൂ. എല്ലാവരും ചെയ്യുന്നത് അതാണ്. അറ്റ്ലീസ്റ്റ് ആ ബോധമെങ്കിലും നമുക്കുണ്ടാവണം. എന്ന് വെച്ചാൽ ആൻറ്റിന എവിടെന്നോ സിഗ്നലുകളെ റിസീവ് ചെയ്യുന്നു, നേരെ റിസീവറിലേക്ക് പാസ് ചെയ്യുന്നു. റിസീവർ അതിനെ റിസീവ് ചെയ്യുന്നു, TV-യിലേക്ക് പാസ് ചെയ്യുന്നു. TV അതിനെ റിസീവ് ചെയ്യുന്നു, നമുക്ക് പാസ് ചെയ്യുന്നു. ഓക്കെ, ഈ പ്രോസസ്സാണല്ലോ. എന്ന് വെച്ചാൽ ആൻറ്റിന എന്നത് നമ്മുടെ അകത്തിരിക്കുന്ന കാരണ ശരീരം, നമ്മുടെ അകത്തിരിക്കുന്ന റീസൺ ബോഡി.
കാരണം ശരി.
റിസീവർ എന്നത് നമ്മുടെ ക്യാരക്ടർ ബോഡി, TV എന്നത് നമ്മുടെ ഫിസിക്കൽ ബോഡി. ഓക്കെ, ക്ലിയർ ആണോ? അപ്പോൾ ഈ സാറ്റലൈറ്റ് എന്ന് പറയപ്പെടുന്ന യൂണിവേഴ്സലിൽ നിന്നും സിഗ്നലുകൾ കർമ്മരൂപത്തിൽ എന്തിലേക്ക് വരുന്നു? ആൻറ്റിനയിലേക്ക് വന്ന് പതിക്കുന്നു. നമ്മുടെ അകത്തിരിക്കുന്ന കാരണ ശരീരത്തെ വന്ന് റീച്ച് ചെയ്യുന്നു. നമുക്കതറിയില്ല. ആൻറ്റിനയിൽ പോയി നോക്കിയ സിഗ്നലുകളെ കാണുമോ? TV കട്ടായാൽ മാത്രമേ ആൻറ്റിനയുടെ സിഗ്നലുകളെ കുറിച്ച് ബോധം ഉണ്ടാവുള്ളൂ. അതുവരെയും നമുക്ക് എന്തില്ല, നോക്കിയാൽ അതൊരു സാധനം അത്രയേ ഉള്ളൂ. അങ്ങനെ ആ സാറ്റലൈറ്റിൽ നിന്നും റിസീവറിലേക്ക് അല്ല ആൻറ്റിനയിലേക്ക് വന്ന സാധനം നേരെ റിസീവർ എന്ന സ്വഭാവ ശരീരത്തിലേക്ക് ഡെപ്പോസിറ്റ് ആവുന്നു.
സ്വഭാവ ശരീരം എന്ന് പറഞ്ഞാൽ അത് ഭൗതിക ശരീരത്തിനും മനസ്സ്, ബുദ്ധി, വ്യക്തിത്വം, ബോധം, ഈ 4 ഡാറ്റാ ബാങ്കുകളിലേക്കാണ് ആര് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്? നമ്മുടെ റീസൺ ബോഡി കളക്ട് ചെയ്യുന്ന ഇൻഫർമേഷനെ ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. പിന്നെയോ ഇത് ഒരിക്കലും സ്വഭാവം പ്രകടമാക്കില്ല. സ്വഭാവം പ്രകടമാക്കണമെങ്കിൽ ടി വിയിലൂടെ തന്നെ വേണ്ടേ?
അതെ,
റിസീവറിലേക്ക് എന്തൊക്കെ പാട്ടും കൂത്തും വന്നാലും നമുക്ക് കാണാൻ പറ്റുമോ? പിന്നെ അത് ഡിസ്പ്ലേ ചെയ്യണമെങ്കിൽ ആര് വേണം? TV വേണം അല്ലേ?
TV വേണം.
അപ്പോൾ ആ TV ആകുന്ന ഫിസിക്കൽ ബോഡിയാണ് ഇതിനെ മുഴുവൻ ഡിസ്പ്ലേ ചെയ്യുന്നത്. എങ്ങനെ? ഓരോ സെക്കൻഡിൽ ഏത് കർമ്മമാണോ വേണ്ടത് അത് മാത്രമാണ് ഡെലിവറി ചെയ്യുന്നത്.
ഓക്കെ.
അല്ലാതെ നമ്മുടെ ഉള്ളിലുള്ള എല്ലാ ഫീലിങ്സും കൂടി ഒരുമിച്ച് എക്സ്പോസ് ചെയ്യാൻ പറ്റുമോ?
ഇല്ല ഇല്ല, പറ്റില്ല.
അപ്പോൾ നമ്മളൊരു ഡാറ്റാ ബാങ്കാണ്, ഒരു ഫീലിങ്സിൻ്റെ ഡാറ്റാ ബാങ്കാണ്, അല്ലെങ്കിൽ ഒരു ക്യാരക്ടറിൻ്റെ ഡാറ്റാ ബാങ്കാണെങ്കിലും ഓരോ സിറ്റുവേഷനിലും നമ്മളിൽ നിന്ന് വരുന്ന എക്സ്പ്രഷൻ മാത്രമേ ഡെലിവറി ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു പാറ്റേൺ ആണ് യൂണിവേഴ്സൽ ലോ എന്ന് പറയുന്നത്. ആ പാറ്റേണിൽ നിന്നാണ് ഈ ടെക്നോളജി എല്ലാം ഡെവലപ്പായത്. അതേ പാറ്റേൺ തന്നെയാണ് നമ്മുടെ അകത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കണക്ട് ചെയ്താൽ മതി. ഈ കണ്ട യൂണിവേഴ്സ് മുഴുവൻ ഈ ഒരു പാറ്റേണിലാണ് നിൽക്കുന്നത്. എല്ലാവരുടെയും ജോലി എന്ന് പറയുന്നത് ജസ്റ്റ് എവിടെന്നോ ഒരു സംഭവം റിസീവ് ചെയ്യുന്നു, മറ്റൊരു ഭാഗത്തേക്ക് അത് ട്രാൻസ്ഫർ ചെയ്യുന്നു.
ഓക്കെ.
എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു തുള്ളി വെള്ളം എടുത്തിട്ട് ഒരു സമുദ്രത്തിൽ കൊണ്ട് ഒഴിച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതെന്തായി? ആ തുള്ളി നാളെ അറിയപ്പെടുന്നത് എന്താണ്? സമുദ്രം എന്നുള്ള പേരിലാണ് അല്ലേ?
അതെ അതെ, കടലിലേക്ക്.
അതുവരെ ആ സമുദ്രത്തിൽ വീഴുന്നത് വരെയും അത് തുള്ളിയായിട്ട് നിൽക്കുമെങ്കിലും ആ സമുദ്രത്തിലേക്ക് വീണ് കഴിഞ്ഞാൽ പിന്നെ അത് സമുദ്രം എന്നുള്ള വ്യക്തിത്വത്തിലാണ് അറിയപ്പെടുക. എന്ന പോലെ നമ്മുടെ അകത്തിരിക്കുന്ന കാരണശരീരം ഈ പ്രപഞ്ച കാരണ ശരീരത്തിലേക്ക് ലയിച്ചു കഴിഞ്ഞാൽ പിന്നെ അതെന്തായി മാറി? യൂണിവേഴ്സായി.
ഓക്കെ.
ഓക്കെ, അപ്പോൾ മാത്രമേ നമുക്ക് ഫുൾ സ്റ്റോപ്പ് ഉള്ളൂ എന്നുള്ളതല്ലാതെ എന്തല്ല. മാത്രമല്ല, ഈ സമുദ്രത്തിലേക്ക് വീണ ആ തുള്ളി വെള്ളം ഇവിടേക്ക് വന്നത് ഏതിൽ നിന്ന് തന്നെയാണ്? പല പ്രോസസ്സിൻ്റെ ഭാഗമായി പല ജന്മങ്ങളെടുത്തത് എന്തായി മാറിയിട്ടാണ്? തുള്ളിയായിട്ടാണെങ്കിൽ തിരിച്ചത് ആ സമുദ്രത്തിൽ വീഴുമ്പോഴാണ് അത് എന്തായിട്ട് മാറുക? വീണ്ടും അത് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യും. എങ്കിലും
അപ്പോൾ പല ജന്മങ്ങളുണ്ടെന്ന് പറയുന്നത് ശരി തന്നെയാണല്ലേ?
ആവാം, യൂണിവേഴ്സൽ പാറ്റേണിൽ അങ്ങനെയാണ് പ്രകടമാകുന്നത്.
അയ്യോ,
ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് physical body, character body, reason body എന്ന മൂന്ന് പാറ്റേണിലാണ് നമ്മൾ നിലനിൽക്കുന്നത് എന്ന് പറഞ്ഞത്. അതിന് പഞ്ചഭൂതങ്ങളെക്കുറിച്ച് അറിയുക എന്നുള്ളത് നിർബന്ധമാണ്. ഇത് അറിഞ്ഞ് ഇതിനെ കറക്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ സ്വഭാവത്തിലുള്ള വൈകല്യങ്ങളും നമ്മുടെ സ്വഭാവത്തിലെ ഏറ്റക്കുറച്ചിലുകളെ ന്യൂട്രലൈസ് ചെയ്യാനും എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്യാനും നമുക്ക് കഴിയട്ടെ. അതിന് ഈ പഞ്ചഭൂതങ്ങളുടെ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഒപ്പം എന്നെക്കൊണ്ടാവുന്ന കാര്യങ്ങൾ ഞാൻ പറയാം. ഞാൻ വീണ്ടും ആദ്യവും അവസാനവും എല്ലാ സമയവും ഓർമ്മപ്പെടുത്താനുള്ളൊരു കാര്യം, ഞാൻ പറഞ്ഞതിന് ദയവ് ചെയ്ത് വിശ്വസിക്കരുത്, അന്ധമായി വിശ്വസിക്കരുത്. പിന്നെയോ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ യഥാർത്ഥ ജീവിതവുമായിട്ട് ബന്ധമുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്വീകരിക്കാം, അല്ലെങ്കിൽ ഇതിനെ റിജക്റ്റ് ചെയ്യാം.
വളരെ നന്ദി മാഷേ. എന്തായാലും ഇത്രയും നല്ലൊരു ക്ലാസ് നമ്മൾക്ക് ഇതുവരെ അറിയാത്ത പുതിയൊരു അറിവാണ് കിട്ടിയിട്ടുള്ളത്.
കൂടുതൽ അറിയണമെന്നുണ്ട്. മറ്റ് ക്ലാസ്സുകൾ
ഇപ്പോൾ ഉള്ള ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ പറഞ്ഞ ക്ലാസ്സുകളൊക്കെ മനസ്സിലായി, എല്ലാം അറിഞ്ഞു, പക്ഷെ ഒന്നും അറിയില്ല എന്നൊരു പാറ്റേണിലാണ് നിൽക്കുക.
ഒന്നും അറിയാത്തൊരു അവസ്ഥയിലാണ് നിൽക്കുന്നത്.
അത് വേറൊന്നുമല്ല, ഒരു മാത്സ് പഠിക്കുന്ന പോലെയാണ്. മാത്സ് നമ്മൾ സമവാക്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ എല്ലാം ചെയ്യാൻ പറ്റുമെന്നൊക്കെ തോന്നും. പക്ഷെ അത് പ്രാക്ടിക്കലി പ്രോബ്ലങ്ങളിൽ ഈ ഇക്വേഷൻ അപ്ലൈ ചെയ്ത് സൊല്യൂഷൻ അല്ലെങ്കിൽ സോൾവ് ചെയ്യുമ്പോൾ മാത്രമാണ് അതിന് റിസൾട്ട് ഉണ്ടാവുക. അപ്പം അതുപോലെ നമ്മുടെ ഡെയിലി ലൈഫിലുള്ള സബ്ജക്റ്റുകളിൽ ഇത് അപ്ലൈ ചെയ്ത് അതിൽ റിസൾട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ മാത്രമാണ് കൂടുതൽ വ്യക്തത വരിക. അതിന് ആദ്യം ഇതൊരു ബേസിക് ക്ലാസ്സാണ്. ഈ ഇൻഫർമേഷൻ വെച്ചുകൊണ്ടാണ് ബാക്കി എല്ലാ സബ്ജക്റ്റിനെയും നമുക്ക് എന്ത് ചെയ്യേണ്ടത്.
അല്ല, മാഷിൻ്റെ ക്ലാസ്സിൽ പൊതുവെ നിത്യജീവിതവുമായിട്ട് എങ്ങനെയാണ് ഈ പഞ്ചഭൂതങ്ങൾ കണക്ട് ചെയ്തിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചാണല്ലോ കൂടുതലായിട്ടും പറയുന്നത്. അപ്പോൾ നമ്മളെ ഡെയിലി ലൈഫുമായിട്ട് അതെങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഇനി കൂടുതൽ പഠിക്കേണ്ടിയിരിക്കുന്നു.
അത് കൂടുതൽ കൂടുതൽ സബ്ജക്റ്റുകളിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ നന്നായിട്ട് വ്യക്തത വരും. നമ്മുടെ യഥാർത്ഥ പ്രോബ്ലം എന്താണെന്ന് തിരിച്ചറിയും. ആ പ്രോബ്ലത്തെ എങ്ങനെ ഈസിയായിട്ട് പരിഹരിക്കാമെന്നും തിരിച്ചറിയും. അല്പം വേണ്ടത് ശ്രദ്ധയും മനസ്സും ഒക്കെ ആക്റ്റീവായിട്ട് തത്വങ്ങളെ ബാലൻസ് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. ആദ്യം കേൾക്കുക, ശ്രദ്ധിക്കുക, ബോധ്യപ്പെടുക.
അതിന് വളരെ നന്ദി.
നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.